ഹായ് ഹലോ, വീട്ടിലെ വാഴക്കുല പഴുത്ത് കഴിഞ്ഞാൽ പാനിയമ്പഴം ഇളക്കൽ മസ്റ്റാണേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നത് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതാണ് പാനിയമ്പഴം. അതായത് കുറച്ച് ചോറ്, കുറച്ചുപ്പ്, തൈര്, പഞ്ചസാര, പഴം, ഇത്രയും കൂട്ടി അങ്ങോട്ട് കൈയിട്ട് കുഴച്ചിളക്കി മറിച്ചങ്ങോട്ട് കഴിക്കുന്നതാണ് പാനിയും പഴവും. പണ്ടൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ കല്യാണത്തിന് മെയിനായിട്ട് ചോറായിരുന്നല്ലോ. ലാസ്റ്റ് പന്തി പാനിയും പഴം ഇളക്കലായിരുന്നു. എല്ലാവരും ഇച്ചിരിയേലും ചോറിൽ പാനിയും പഴം ഇളക്കുമായിരുന്നു. പാനിയും പഴം ഇളക്കുമ്പോഴേ കുറച്ച് ചോറേ എടുക്കാവുള്ളൂ. കാരണം എല്ലാം കൂടി ഇളക്കി കുഴച്ച് വരുമ്പോൾ ഉണ്ടല്ലോ കുറേ ഉണ്ടാവും, പിന്നെ കഴിച്ച് തീരുന്നു പറ്റില്ല. പിന്നെ ഇത് കഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഷുഗറുള്ളവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് മിസ് കോൾ ഫ്രം കാലപുരി ഉണ്ടാവും, ജാഗ്രതയെ. അഥവാ ഇനി ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായാലും ട്രൈ ചെയ്യണം. കുറച്ച് ചോറ്, കുറച്ചുപ്പ്, കുറച്ച് തൈര്, പഞ്ചസാര, പഴം, ഇത്രയും കൂട്ടി നന്നായിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് അടിക്കുക. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ കൈയൊക്കെ അങ്ങ് നക്കി തുടച്ച് എണീച്ച് പോകുന്നതാണ് പണ്ടത്തെയൊക്കെ ശീലം. പിന്നെ ഇപ്പോഴെങ്ങാനും ഞാനെങ്ങാനും ഇതിലങ്ങ് നക്കി തുടച്ചാൽ പിന്നെ എല്ലാവരും കൂടെ എന്നെ പൊങ്കാലയിടാൻ വരും. എങ്കിലും ഞാൻ ആ സംഭവം നമ്മൾ ചടങ്ങുകൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയൊക്കെ കഴിക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഷുഗർ ലെവൽ അങ്ങ് കൊമ്പത്തെത്തും. ഞങ്ങളിതേ വാഴക്കുലയൊക്കെ പഴുക്കുന്ന സമയത്തേ വല്ലപ്പോഴും ഇങ്ങനെ ഒന്ന് കഴിക്കാറുണ്ട്, പഴയ നൊസ്റ്റുമൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടി. ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് കൈ നക്കി പഠിക്കണം എന്നൊക്കെ എനിക്കുണ്ട്. പക്ഷേ നിങ്ങളെന്നെ പഞ്ഞിക്കിടുമെന്ന് എനിക്കറിയാം. പാനിയമ്പഴം ഇളക്കുന്നതിനെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചടങ്ങ്. ഒന്ന് കൈ നക്കി പഠിക്കാതെ എങ്ങനെയല്ലേ ഒരു മനസ്സുഖം കിട്ടുന്നേ. എന്താണെങ്കിലും പാനിയും പഴവും പൊള്ളിയാണ്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം. ടാറ്റാ.